Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഇടിയിറച്ചിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതുപോലെയുള്ള എല്ലും കൊഴുപ്പൊന്നും ഇല്ലാത്ത ബീഫിൻ്റെ പീസുകൾ എടുക്കാം. അതിങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തിട്ട് നമുക്കിതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കിലോ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് ബീഫ്. എന്നിട്ട് നമ്മളിത് കുക്കറിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തു കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയാണ്, അതാണ് രണ്ട് ടീസ്പൂൺ എടുത്തത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അടച്ച് വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ കേൾപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അടിയിലൊന്നും പിടിക്കത്തില്ല. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടാറി കഴിയുമ്പോഴത്തേക്കും ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിക്കുക എന്ന് വെച്ചാൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, നന്നായിട്ടൊന്ന് പൊടിഞ്ഞു പോവണ്ട. അതിനുശേഷം നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കിലോ അളവിൽ കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. ഇനി ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതും പിന്നെ കുറച്ചധികം കറിവേപ്പില എടുക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറാവണം, ഒന്ന് വറുത്ത് വരുന്ന ആ ഒരു രീതിയായി വരണം. കണ്ടോ, ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫില്ലേ, ബീഫും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീഫും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ ഇന്ന് ഇളക്കി ഇളക്കി ഇതൊന്ന് നല്ലപോലെ വറുത്തെടുക്കണം. ഈ ബീഫിലുള്ള എല്ലാ വെള്ളവും ഒന്ന് വറ്റി നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരണം. അതുവരെ നമുക്കിതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരി കുറവാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഇടിയിറച്ചി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.